ഈ കാറിൽ നിന്നും MLA ബോർഡ് എടുത്തു മാറ്റാൻ ഇനി എത്ര മണിക്കൂർ? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീടിന്റെ അടുക്കളയോട് ചേർന്നൊരു വശത്താണ് MLA ബോർഡ് വെച്ച കാർ പാർക്ക് ചെയ്തിരുന്നത്. വീട്ടിൽ വന്ന് കയറിയതിനു ശേഷം ഈ കാർ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാർത്താസമ്മേളനം കഴിഞ്ഞ ശേഷം കാറിലേക്ക് ഡ്രൈവർ കയറി. കാർ വീട്ടുമുറ്റത്തേക്ക് ഇറക്കി. തൊട്ടുപുറകെ മുറിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കാറിൽ കയറാനെത്തി. കാറിൽ കയറുന്നതിന് മുമ്പ് ചോദ്യങ്ങൾ ഉയർന്നെങ്കിലും മറുപടി ലഭിച്ചില്ല.
രാഹുൽ രാജിവെക്കുന്നുണ്ടോ? രാഹുൽ രാജിവെക്കുന്നുണ്ടോ?
ഇപ്പൊ പത്രസമ്മേളനം കഴിഞ്ഞല്ലേ ഉള്ളൂ.
രാഹുൽ രാജിവെക്കുന്നുണ്ടോ? രാഹുൽ രാജിവെക്കുന്നുണ്ടോ?
മാധ്യമസമ്മേളനം കഴിഞ്ഞല്ലേ ഉള്ളൂ.
രാഹുൽ
അല്ല, ഇപ്പൊ മാധ്യമസമ്മേളനം കഴിഞ്ഞല്ലേ ഉള്ളൂ.
അല്ല, രാഹുൽ രാജിവെക്കുന്നുണ്ടോ?
അടൂരിൽ ചെന്ന ശേഷം MC road വഴി കൊട്ടാരക്കര ഭാഗത്തേക്ക് കാർ പോയി. കൊട്ടാരക്കര എത്തും മുമ്പ് യാത്രാമധ്യേ മറ്റൊരു വഴിയിലൂടെ തിരിഞ്ഞ് തിരികെ Rahul Mamkootathil MLA വീട്ടിലെത്തി.
ഇനി എപ്പോഴായിരിക്കും കൂടുതൽ വിശദീകരണം കിട്ടുക? ഇന്നുണ്ടാകുമോ?
MLA സ്ഥാനം രാജിവെക്കാതെ തന്റെ ഭാഗം ന്യായീകരിച്ച് എത്ര മണിക്കൂർ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നതാണ് ചോദ്യം. ഒപ്പം congress നേതൃത്വം ഇനി എന്ത് നിലപാടെടുക്കുമെന്ന് കാത്തിരുന്ന് കാണാം. Reporter, Pathanamthitta.